പരിശുദ്ധ അമ്മേ, കൃപാസന മാതാവേ, അങ്ങേ സന്നിധിയിൽ വന്നണയുവാൻ സാധിക്കാതെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വിശ്വാസത്തോടെ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഓരോ ദിവസവും നിറഞ്ഞ മിഴികളോടെ വേദനിക്കുന്ന മനസ്സോടെ ഞങ്ങൾ ഇതുവരെ പ്രാർത്ഥിച്ചത് ഒന്നും പാഴായി പോകില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. രോഗം, തൊഴിലില്ലായ്മ, കടബാധ്യത, ലോൺ അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യം, സ്വന്തമായി ഒരു വീട് വയ്ക്കാൻ കഴിയാത്ത അവസ്ഥ, വിവാഹം പ്രായമെത്തിയിട്ടും വിവാഹം നടക്കാതെ മാനസികപരമായി തകർന്നവർ ഒത്തിരി പേർ ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ നിസ്സഹായ അവസ്ഥയിൽ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു. നിരവധി പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളുടെ അപേക്ഷകളെ ഉപേക്ഷിക്കരുതേ. ഇന്ന് എക്സാം എഴുതുന്ന അനേകം മക്കളെ സമർപ്പിക്കുന്നു. വിദേശ പഠനത്തിനും ജോലിക്കും വേണ്ടി അനേക ശ്രമങ്ങൾക്ക് ശേഷം ഇന്ന് വീണ്ടും പരീക്ഷ ഹാളിൽ പോകുന്ന ഓരോ മക്കൾക്ക് അമ്മയുടെ സാന്നിധ്യം നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജ്യമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.